2025 ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെ ആദിത്യൻ കർക്കടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമാണ് ആഗസ്റ്റ് 30 വരെ. ആഗസ്റ്റ് 30-ന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് 10-ന് ബുധൻ്റെ മൗഢ്യവും തീരുകയാണ്. ശുക്രൻ മിഥുനൻ രാശിയിലാണിപ്പോൾ. മാസത്തിൻ്റെ ആദ്യ സമയത്ത് 20-ന് അത് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലാണ്. ആഗസ്റ്റ് 13-ന് അത് പുണർത്തത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ മുൻനിർത്തി ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർത്തിക നക്ഷത്രക്കാർ ഓഗസ്റ്റ് മാസം എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് വേണോ അല്ലെങ്കിൽ വേണ്ടയോ എന്ന ചിന്തകൾ വളരെയധികം അലട്ടാൻ സാധ്യതയുണ്ട്. കർമ്മരംഗത്തെ വളരെയധികം നല്ല പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്നതും എന്ത് വെല്ലുവിളികളൊക്കെ ഉണ്ടായാലും അതിനെ നേരിടാൻ സാധിക്കുന്നതുമാണ്. പുതിയ പ്രവർത്തനങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കാനും അതിൻ്റെ നേതൃത്വങ്ങളൊക്കെ സ്വയം ഏറ്റെടുത്ത് നടപ്പിലാക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. പുതിയ വ്യവസായങ്ങളോ വ്യാപാരങ്ങളോ ഒക്കെ തുടങ്ങാൻ ആഗ്രഹിച്ച് പലവിധ തടസ്സങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ അതിനെല്ലാം അനുകൂലമായ അവസരങ്ങൾ ഓഗസ്റ്റ് മാസം വന്നു ചേരുന്നതാണ്. ബന്ധുക്കളെ കണ്ടുമുട്ടാനും അവരുടെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകുന്നതുമാണ്. സുഹൃത്തുക്കൾ എന്ത് കാര്യങ്ങൾക്കും ഒപ്പമൊക്കെ ഉണ്ടാകുന്നതാണ്. വിജയകരമായ യാത്രകളൊക്കെ ഉണ്ടാകുന്നതാണ്. സംഘടനാ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ സംഘടനാ രംഗത്ത് നിന്നുള്ള നിങ്ങളുടെ സ്വാധീനമൊക്കെ വർദ്ധിച്ചു വരുന്നതാണ്. എന്ത് കാര്യങ്ങൾക്കും ഉള്ള പരിശ്രമങ്ങളിൽ യാതൊരു കാരണവശാലും വലിയ വലിയ കാലതാമസങ്ങളോ മടിയോ ഒന്നും പാടില്ല. മത്സരാധിഷ്ഠിതമായ കരാറുകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ അവരൊക്കെ മുൻനിരയിൽ തന്നെ എത്തിച്ചേരുന്നതാണ്.
പുതിയ സുഹൃത്തുക്കളെയും ഓഗസ്റ്റ് മാസം ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളിൽ ശ്രദ്ധ എല്ലാ കാര്യങ്ങളിലും കൊടുക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ചതിയൊക്കെ പറ്റാൻ സാധ്യതയുണ്ട്. എന്ത് കാര്യങ്ങളിലും എതിർപ്പൊക്കെ ഉണ്ടായാലും അതിനെയൊക്കെ അവഗണിച്ച് നിങ്ങൾ മുന്നോട്ട് തന്നെ പോകേണ്ടതാണ്. കുടുംബജീവിതമൊക്കെ ഒരു ഗുണദോഷ സമ്മിശ്രം ആയിരിക്കും. ചില സമയങ്ങളിൽ കുടുംബാംഗങ്ങളൊക്കെ തമ്മിൽ വളരെയധികം സ്നേഹവും ചില സമയങ്ങളിൽ തെറ്റിദ്ധാരണകളും ഒക്കെ ഉണ്ടാകുന്നതാണ്. വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവരെ അല്പം കൂടുതൽ ശ്രദ്ധയൊക്കെ കൊടുക്കണം. വാഹന സംബന്ധമായ അറ്റകുറ്റപ്പണികൾക്കൊക്കെ ചിലവുകളൊക്കെ കൂടുതലുണ്ടായേക്കാം. ലോണിനൊക്കെ അപേക്ഷിച്ച് കാത്തിരിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അതൊക്കെ അനുവദിച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നതിനുള്ള അവസരങ്ങൾ കിട്ടിയേക്കാം. കൂടുതൽ ഗുണഫലങ്ങൾക്ക് കാർത്തിക ആദ്യത്തെ കാൽഭാഗം, മേടക്കൂറിൽ വരുന്ന ആദ്യത്തെ കാൽഭാഗം നക്ഷത്രക്കാർ ശനിയാഴ്ച ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് കഴിക്കുക. ശിവ ഭഗവാന് ധാര, പിൻവിളക്ക് എന്നീ വഴിപാടുകൾ കഴിക്കുക. ഇടവക്കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാർ വീടിന് തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ കഴിക്കുക. പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം കഴിക്കുന്നതും നല്ലതാണ്. ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് കാർത്തിക നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടും വളരെ അനുകൂലമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.